ഹലോ, ഞാനിന്നിവിടെ ഒരു അച്ചാർ തയ്യാറാക്കുകയാണ്. എൻ്റെ പേരക്കുട്ടിക്ക് കൊടുത്തു വിടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് തക്കവണ്ണം ഒരു ഫ്രൂട്ട്സ് ചേരുന്ന ഒരു അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് ആപ്പിളാണ്. ആപ്പിൾ 3 എണ്ണം ഉണ്ട്. അത് ഞാൻ ചെത്തി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കാക്കിലോ മുന്തിരിയാണ്. മുന്തിരി നമ്മൾ മേടിക്കുമ്പോൾ മധുരവും അതുപോലെ തന്നെ പുളിയുമുള്ള ഇത് രണ്ടും ചേർന്ന മുന്തിരി വേണം മേടിക്കാൻ. ആ മുന്തിരി വൃത്തിയാക്കി വെച്ച് കാക്കിലോയാണ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മാങ്ങ. മാങ്ങയെന്ന് പറഞ്ഞാൽ പഴുത്തതുമല്ല എന്നാൽ പച്ചയുമല്ല. അപ്പോൾ അതിൻ്റെ ഒരുമാതിരി മധുരവും പുളിയും വെച്ച പരുവത്തിലുള്ള മാങ്ങയാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മാങ്ങ അല്ലെങ്കിൽ കൈതച്ചക്ക, പുളിപ്പരുവത്തിലുള്ള കൈതച്ചക്കയും വളരെ നല്ലതാണ്. അപ്പോൾ എനിക്ക് കൈതച്ചക്ക കിട്ടിയില്ല, അതാണ് ഞാൻ മാങ്ങ ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഞാൻ മുളക് ചേർത്ത് കൊടുക്കുകയാണ്. മുളക് കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം 3 വയസ്സേ കുട്ടിക്കുള്ളൂ. അപ്പോൾ അവൾക്ക് കഴിക്കത്തക്കണമുള്ള മുളക് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നമുക്ക് വലിയവർക്ക് കഴിക്കാനാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് എരിവ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ 2 സ്പൂണ് മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കാം. കായം ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഉപ്പും പുളിയും എരിവും എല്ലാം പിടിക്കുന്നതിന് വേണ്ടി, ഒന്ന് അയഞ്ഞു വരുന്നതിന് വേണ്ടി നമ്മളൊരു 10 മിനിറ്റോളം ഞാനിത് ഇങ്ങനെ വെക്കാൻ പോവുകയാണ്. അതിനുശേഷം മാത്രമേ ഇത് ഞാൻ അച്ചാറാക്കി എടുക്കത്തുള്ളൂ. നമ്മൾ ഉപ്പും മുളകും എല്ലാം ഇട്ട് വെച്ചിരുന്ന അച്ചാറിൻ്റെ കൂട്ടെല്ലാം റെഡിയായിട്ടുണ്ട്. സൂപ്പറായിട്ട് നല്ലതുപോലെ അത് കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നല്ലെണ്ണ. നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പില. ഞാൻ കറിവേപ്പില ഇച്ചിരി പിച്ചി ഇട്ടിരിക്കുകയാണ്. ഇനി ഒരു സ്പൂണ് പെരിഞ്ചീരകം. പെരിഞ്ചീരകം ഇട്ടാൽ ഉടൻ തന്നെ കരിഞ്ഞു പോകരുത്. നമ്മൾ അച്ചാറിട്ട് കൊടുക്കണം, അച്ചാറിൻ്റെ കൂട്ടിട്ട് കൊടുക്കണം. പെരിഞ്ചീരകം ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി. അച്ചാർ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ഇതിലേക്ക് ഞാൻ വിനാഗിരി ഒന്നും ചേർത്തിട്ടില്ല, ഒരു കൃത്രിമവും ചേർത്തിട്ടില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന അച്ചാറാണ്, അതുകൊണ്ട് ഇതൊന്നും ഞാൻ ചേർത്തിട്ടില്ല. കുഞ്ഞുങ്ങളുടെ കുട്ടി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിനകത്ത് വിനാഗിരിയോ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം നമ്മൾ പുറത്ത് വെച്ചിട്ട് എല്ലാം പിടിച്ച് കഴിയുമ്പോൾ കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ അത് പൂത്തു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഈ വിനാഗിരിയും പഞ്ചസാരയൊക്കെയാണല്ലോ നമ്മുടെ ഈ അച്ചാറിനെ പിടിച്ച് നിർത്തുന്നത്. തന്നെയുമല്ല, ഇതിനകത്ത് മുന്തിരി ചേർത്തിട്ടുണ്ട്, മുന്തിരി വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക തന്നെ ചെയ്യണം.